തണുപ്പ് എന്ന് പറയുന്ന സിനിമയാണ്. ആ പേര് പോലെ തന്നെ ഒരു തണുപ്പുള്ള സിനിമയാണത്.
എപ്പോഴും ഇംഗ്ലീഷ് പാട്ടാണല്ലോ മണിയേട്ടാ. ഓളെന്താ സായിപ്പിന്റെ മോളാ?
പാശ്ചാത്യവൽക്കരണം.
തണുപ്പെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു തണുപ്പുണ്ടല്ലോ, തൊടുമ്പോൾ നമുക്ക് നല്ല സുഖം തോന്നുന്ന പോലത്തെ ഒരു തണുപ്പ്, അങ്ങനെ ഒരു തണുപ്പാണ്.
എപ്പോഴാണ് ഇവിടെ തണുപ്പ് തുടങ്ങുന്നത്?
അങ്ങനെ വലിയ തണുപ്പൊന്നും ഉണ്ടാകാറില്ല. അടുത്ത മാസം തൊട്ട് ചെറിയൊരു തണുപ്പ് അത്രേ ഉള്ളൂ.
അല്ലാത്ത ഒരു രീതിയിലൊരു തണുപ്പായി ആ സിനിമ മാറും. അത് അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ പറയും.
നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഒരു പാവ, പക്ഷെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്.
കാര്യം എന്താന്ന് പറ ചേട്ടാ. നീ കിടന്നു, ഞാൻ പെട്ടെന്ന് വരാം.
സൂക്ഷിക്കണം.
ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവതരണം, അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്.
ആരെങ്കിലും കാണുമോ?
ഏയ്, രാത്രി ഒന്നും ആ പരിസരത്താരും വരില്ല.
ഈ സിനിമയും ഞാൻ പറയുന്നത് കുറ്റം പറയാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ ഈ സിനിമ കണ്ടു നോക്കണം എന്നാണ്.